ആത്മാ ബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ എന്ത് തരത്തിലുള്ള കർമ്മം ചെയ്താലും എന്തെല്ലാം വസ്തുക്കളെ സംഭരിച്ചാലും നമുക്ക് പരിപൂർണ സംതൃപ്തി ഉണ്ടാവുകയില്ല. ഒന്ന് കിട്ടുമ്പോൾ തോന്നും മറ്റേതാണ് കിട്ടേണ്ടതെന്ന്. അത് കിട്ടിക്കഴിയുമ്പോൾ തോന്നും ഇതല്ല വേണ്ടിയിരുന്നത് എന്ന്. ഇങ്ങനെ ലോകം മുഴുവൻ നമുക്ക് സ്വാധീനമായാലും ലോകത്തിലെ സർവപദാർത്ഥങ്ങളും നമ്മുടേതായി തീർന്നാലും സംതൃപ്തി നമ്മുടെ കൂടെ ഉണ്ടാവില്ല. എന്നാൽ ഏതൊന്നറിഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റൊന്നറിയണമെന്ന് തോന്നുകയില്ലയോ? ഏതൊന്ന് കിട്ടിയാൽ ഇനി വേറെ ഒന്ന് കിട്ടണമെന്ന് തോന്നുകയില്ലയോ? അതിനെയല്ലേ നാം സമ്പാദിക്കേണ്ടത്? അതെന്താണ് എന്ന് നാം മനസ്സിലാക്കണം. കർമ്മകാണ്ഡത്തിലലഞ്ഞീടിൽ ജന്മനാ ദുഃഖം നശിക്കുകില്ല. ചിന്മുദ്രാഭ്യാസത്താൽ ആനന്ദമായുള്ള ബ്രഹ്മത്തിൽ ചേരണം നമ്മളെല്ലാം. കർമ്മകാണ്ഡത്തിലലഞ്ഞീടിൽ അനേക അനേക കർമ്മങ്ങൾ ഈശ്വര പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നു. എത്ര തന്നെ കർമ്മങ്ങൾ ചെയ്താലും നമുക്ക് ആ പരമസത്യം അറിയുകയില്ല. ജന്മനാ ദുഃഖം നശിക്കുകയില്ല. ജന്മനാ ജനിച്ച നാൾ മുതലുള്ള ദുഃഖം നമുക്ക് നശിക്കണമെങ്കിൽ ഈ കർമ്മകാണ്ഡത്തിൽ അലഞ്ഞാൽ ഒരിക്കലും അത് നശിക്കുകയില്ല. അത് നശിക്കാൻ, ആ ദുഃഖം നശിച്ച് സുഖപ്രാപ്തി കൈവരാൻ ഉള്ള ഏക മാർഗം എന്താണ് എന്നാ പറയുന്നത്. ചിന്മുദ്രാഭ്യാസത്താൽ ആനന്ദമായുള്ള ബ്രഹ്മത്തിൽ ചേരണം നമ്മളെല്ലാം. ചിന്മുദ്രാഭ്യാസത്താൽ ആനന്ദ ചിന്മുദ്ര അഭ്യസിച്ചാൽ നമുക്ക് ആനന്ദം കൈവരിക്കാൻ കഴിയും. എന്താണ് ചിന്മുദ്ര? ചിന്മുദ്ര എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ ഈ ഇത് ഇതുപോലെ കൈകൾ വെച്ച് ഇരിക്കുന്നതാണ് ചിന്മുദ്ര. അയ്യപ്പ സ്വാമി ചിന്മുദ്രയിലാണിരിക്കുന്നത്. എന്താണ് ഈ ചിന്മുദ്ര? ഈ കൈകൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനമുണ്ട്, വളരെ പ്രയോജനമുണ്ട്. അതിലപ്പുറം ചില തത്വം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൂടി നാം അറിഞ്ഞിരിക്കണം.
അതെന്താ? ഈ അഞ്ച് വിരലുകളും അഞ്ച് തത്വങ്ങളെ കാണിക്കുന്നു. ഒന്നാമത്തെ ഈ തള്ളവിരൽ നമ്മുടെ പരബ്രഹ്മത്തെ കാണിക്കുന്നു. കാരണം എല്ലാ വിരലുകൾക്കും മൂലം ഈ തള്ളവിരലാണ്. ആ തള്ളവിരലിൽ നമ്മുടെ ചൂണ്ടുവിരൽ സ്പർശിക്കുമ്പോൾ ഇതിനാണ് ചിന്മുദ്ര അല്ലെങ്കിൽ സരസ്വതി മുദ്ര എന്ന് പറയപ്പെടുന്നത്. ഇത് ബോധത്തെ ഉണർത്തുന്നതാണ്. ബോധം ഉണരാൻ എന്തു വേണം? ഈ പരബ്രഹ്മത്തോട് ഈ ചൂണ്ടുവിരലിനെ കാണിക്കുന്നത് ജീവനെ സൂചിപ്പിക്കുന്നു. നാം നമ്മുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ചൂണ്ടുവിരൽ. ഈ ജീവനായിരിക്കുന്ന ചൂണ്ടുവിരൽ പരബ്രഹ്മമായിരിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരനായിരിക്കുന്ന തള്ളവിരലുമായി സ്പർശിക്കുക. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് ത്രിഗുണങ്ങളാണ്. ത്രിഗുണമെന്നാൽ തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. ഈ മൂന്ന് വിരലുകൾ ഈ മൂന്ന് ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ആ മൂന്ന് ഗുണങ്ങളും നമ്മിൽ നിന്നും വിട്ടു നിൽക്കും. അല്ലെങ്കിൽ മൂന്ന് ഗുണങ്ങളിൽ നിന്നും വിട്ട് പരമാത്മാവിനോട് ജീവൻ ഐക്യപ്പെടുന്നതാണ് ചിന്മുദ്ര എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാം ഓരോരുത്തരും ഈ സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളിൽ തന്നെ മയങ്ങിക്കിടക്കുന്നു. അതുകൊണ്ട് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്നവസ്ഥകൾ സത്യമാണെന്ന് ഭ്രമിച്ചും കഴിയുന്നു. ഈ മൂന്ന് ഗുണങ്ങളും പ്രകാശിക്കുന്നത് മൂന്നവസ്ഥകളിലാണ്. അത് നമ്മുടെ ഏറ്റവും അധികം പ്രകടമാകുന്നത് സുഷുപ്തിയിൽ തമോ ഗുണവും രജോ ഗുണമാണ് ഈ സ്വപ്നാവസ്ഥയിൽ, സത്വഗുണമാണ് ജാഗ്രത അവസ്ഥയിൽ. ഈ ജാഗ്രത അവസ്ഥ നമുക്ക് പലതിനെയും മാറ്റാനും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ കഴിയുന്നതാണ്. അങ്ങനെയുള്ള ത്രിഗുണങ്ങളെ മാറ്റി നിർത്ത് മാറ്റി നിൽക്കൽ എപ്പോഴാണ്? ജീവനായിരിക്കുന്ന നാം സർവേശ്വരനോട് ചേരുമ്പോഴാണ്. അപ്പൊ നമ്മുടെ മനസ്സെപ്പോഴും, നാം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇവിടെ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സെപ്പോഴും ആ പരമാത്മാ തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് ചിന്മുദ്ര അഭ്യസിക്കുക എന്ന് പറയുന്നത്. നമ്മൾ കൈയിങ്ങനെ പിടിച്ചിരുന്നു മനസ്സ് തോന്നിയതുപോലെ പോയാൽ അത് ചിന്മുദ്ര ആവുകയില്ല. ആ പരമാത്മാവിനോട് നമ്മുടെ മനസ്സെപ്പോഴും ഏകീകരിക്കുന്നതാണ് ചിന്മുദ്ര. ചിന്മുദ്രാഭ്യാസത്താൽ ആ ചിന്മുദ്ര നമ്മൾ അഭ്യസിച്ച് കൈയിങ്ങനെ പിടിക്കുന്നത് മാത്രം അല്ല, ഇതും ആവാം. ഇത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ മാർഗമാണ് ഈ ചിന്മുദ്ര. ആ ചിന്മുദ്ര ദേഹാരോഗ്യം മാത്രം പോരാ, മനസ്സ് ആത്മോന്മുഖമാവുക കൂടി വേണം. അപ്പൊ മനസ്സിൻ്റെ ഉടമസ്ഥനാണ് ജീവൻ. ജീവൻ എപ്പോഴും ആത്മാവിനോട് ഏകീകരിക്കുന്നതിനെ കാണിക്കുന്നതാണ് ചിന്മുദ്ര. അപ്പോൾ ത്രിഗുണങ്ങളാകുന്ന സത്വരജസ് തമോ ഗുണങ്ങൾ നമ്മിൽ നിന്നും അകന്നു നിൽക്കും. ആ പരമാത്മാവുമായ ഏകീകരണം നമുക്ക് കിട്ടും. ഇതിൽ ഈ മൂന്ന് വിരലുകളും മൂന്ന് വലുപ്പത്തെ കാണിക്കുന്നു. അതിൽ സത്വഗുണമാണ് ഈ ചെറുവിരൽ. അത് വളരെ കുറച്ച് മാത്രമേ ഓരോ മനുഷ്യനിലുള്ളൂ. എന്നാൽ രജോ ഗുണമാണ് നമ്മുടെ ഈ മോതിരവിരൽ. ആഭരണങ്ങളൊക്കെ ധരിക്കുന്നത് ഈ വിരലിലാണ്. അത് ഈ സത്വഗുണത്തേക്കാൾ കൂടുതലുണ്ട്. എന്നാൽ തമോ ഗുണമാണ് ഏറ്റവും വലുത് നടുവിരലിൽ. ആ നടുവിരലും ഈ ഈ വിരലും എപ്പോഴും സന്ധിച്ചുകൊണ്ടാണ്, അവരെപ്പോഴും ഐക്യപ്പെടും. എന്നാൽ ഈ ചെറുതായിരിക്കുന്ന ചെറുവിരൽ സത്വഗുണം ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ആ സത്വഗുണം നം നമ്മുടെ നല്ല മനസ്സിൻ്റെ ഭാവത്തെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് നാം ആ സർവേശ്വരനോട് ജീവത്വം ലയം പ്രാപിക്കുമ്പോൾ ത്രിഗുണങ്ങളെല്ലാം വിട്ട് ത്രിഗുണാതീതമായിരിക്കുന്ന ഈശ്വരത്വത്തെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നു. ആ അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ പദ്യം. നോക്കൂ, കർമകാണ്ഡത്തിലലഞ്ഞീടിൽ ജന്മനാ ദുഃഖം നശിക്കുകില്ല, ചിന്മുദ്രാഭ്യാസത്താൽ ആനന്ദമായുള്ള ബ്രഹ്മത്തിൽ ചേരണം നമ്മളെല്ലാം.